Hello guys, it's me Priya Vijay. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷുവാശംസകൾ. അപ്പോൾ ഞാൻ കുറേ ദിവസമായി വിചാരിക്കുന്നു ഞാൻ ഉണ്ടാക്കുന്ന സാമ്പാറിൻ്റെ ഒരു റെസിപ്പി നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന്. ഞാനിപ്പോൾ ഒക്കെ സെറ്റാക്കി പകുതി ആയതിന് ശേഷം എനിക്കത് ഓർമ്മ വന്നത് തന്നെ. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്ന രീതി നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യം ഞാൻ പരിപ്പ്, ലേശം പരിപ്പെടുത്തു. അതിൻ്റെ ഒപ്പം കായം, അതിൻ്റെ ഒപ്പം മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒരു 1.5 സ്പൂണ് സാമ്പാർ പൊടി അതിട്ടിട്ട് വേവിച്ച് ഇങ്ങനെ ഉടച്ച് കിട്ടി, ഇങ്ങനെ ഉടഞ്ഞ് കിട്ടി. പിന്നെ ഇത് വേവിക്കാൻ വെച്ച സമയം കൊണ്ട് ഞാൻ ഒരു 4-5 വെണ്ടക്കായ വറുത്തെടുത്തു. ഈ വറുത്തെടുക്കണത് എന്താ വെച്ചാൽ, അല്ലെങ്കിൽ സാമ്പാറിൽ വെണ്ടക്കായ ഇട്ട് കഴിഞ്ഞാൽ ആകെ കുഴഞ്ഞ് നമുക്കൊരു കഷ്ണം കടിക്കാൻ കിട്ടില്ല. ഇങ്ങനെ വറുത്ത് ഇതാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വെണ്ടക്കായ അതേപോലെ തന്നെ കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ആ വെണ്ടക്കായൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് വറുത്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അരമുറി തേങ്ങയും 1.5 സ്പൂണ് മല്ലി, പച്ചമല്ലിയാണേ, അതും അതോടൊപ്പം ഒരു 4-5 വറ്റൽമുളകും കൂടിയിട്ട് വറുത്തെടുത്തു. പിന്നെ ഇത് കഷ്ണങ്ങളറിയാലോ, നിങ്ങൾക്ക് വേണ്ട കഷ്ണങ്ങൾ എന്താണോ അതരിഞ്ഞു വയ്ക്കാം. ഇനി ഞാൻ ചെയ്യാൻ പോണത് എന്താ വെച്ചാൽ, ആദ്യം ഈ തേങ്ങയും മല്ലിയും വറ്റൽമുളകും കൂടിയുള്ളത് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് വരെ ആ തേങ്ങ വറുത്തതൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ വെണ്ടക്കായ അതേപോലെ പുളി പിഴിഞ്ഞ് വെച്ചത്, ഇത് ഒറ്റ കൈ ആയതുകൊണ്ട് ഭയങ്കര റിസ്ക്കാണ്. ഞാൻ വീഡിയോ എടുക്കലും ഒക്കെ കൂടി ഒറ്റയ്ക്കാണ്. അപ്പോൾ സോ അതിൻ്റേതായ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പുളി ഇതാക്കിയ വെള്ളം, അതേപോലെ ബാക്കി പച്ചക്കറികൾ എല്ലാം കൂടി ഇടുക. കഷ്ണങ്ങൾ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഈ തേങ്ങയില്ലേ, തേങ്ങ അരച്ചതും കൂടി ഇതിലിടുക. ഒരു അര സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ച് വെച്ച് 2 വിസിൽ, രണ്ടേ രണ്ട് വിസിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാമ്പാർ റെഡിയാവേ. അപ്പം നമ്മുടെ സാമ്പാർ വെന്തുണ്ട്. രണ്ടേ രണ്ട് വിസിലേ വന്നിട്ടുള്ളൂ, അത്രേ വേണ്ടുള്ളൂ. കണ്ടോ, വെണ്ടക്കായൊക്കെ കണ്ടില്ലേ, കണ്ടില്ലേ, ഉടഞ്ഞു പോവാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, എല്ലാതും വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്തിടുക മാത്രമേ വേണ്ടുള്ളൂ. അപ്പോൾ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിക്കുകയാണ് വറുത്തിടാൻ വേണ്ടിയിട്ടുള്ളത്. കണ്ടോ, എൻ്റെ മോൻ്റെ ഐഡിയ ആണ് കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് പാകത്തിനുള്ള എണ്ണ മാത്രമേ കുപ്പിയിൽ നിന്ന് വരുള്ളൂ. കുപ്പിയുടെ ഏറ്റവും മുകളിലായിട്ടൊരു ഓട്ടോ കുത്തി ഇറക്കുന്നുണ്ട് കണ്ടോ.
അപ്പോൾ എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കടുക് ഇട്ടു. കുറച്ച് കടുകേ ഞാൻ ഇട്ടുള്ളൂ കേട്ടോ, എനിക്ക് ഒരുപാട് കടുക് ഇഷ്ടമില്ല. ഇതിലിനി ഞാൻ വേറെ വറ്റൽമുളകൊന്നും ഇടാറില്ല കേട്ടോ. ഈ ഫോണ് പിടിച്ചിട്ട് വീഡിയോ എടുക്കലും സാധനം ഉണ്ടാക്കലും ഭയങ്കര ടാസ്ക്കാണ് ഗൈസ്. അപ്പോൾ ഇതാണ് എൻ്റെ സാമ്പാർ. ഞാൻ ഉണ്ടാക്കുന്ന സാമ്പാർ ഇങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടായിരിക്കും, ടേസ്റ്റ് എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ കമൻറ്റ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത റെസിപ്പിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. ബൈ.